പ്രേക്ഷകർക്ക് അമിത പ്രതീക്ഷ നൽകുകയും പിന്നീട് തിയേറ്ററിൽ വലിയ പരാജയം രുചിക്കുകയും ചെയ്ത ചിത്രമാണ് മോഹൻലാലിനെ നായകനാക്കി ശ്രീകുമാർ മേനോൻ ഒരുക്കിയ ഒടിയൻ. ചിത്രത്തിൽ താരത്തിന്റെ മേക്ക് ഓവർ അടക്കം വിമർശിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ മോഹൻലാലിന്റെ പുതിയ സിനിമയായ മലൈക്കോട്ടെ വാലിബനും സമാന രീതിയിലൊരു ഹൈപ്പ് നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആശങ്കയുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് മോഹൻലാൽ. മലൈക്കോട്ടെ വാലിബനും ഒടിയനും രണ്ട് രീതിയിലുള്ള സിനിമകളാണ്. ആ സിനിമയും ഒരു മോശം സിനിമയായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ആൾക്കാർക്ക് ഇഷ്ടമാകുമോ ഇല്ലയോ എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ചില സിനിമകളെ മനഃപൂർവ്വം ഇല്ലാതാക്കി മാറ്റാനുള്ള സംവിധാനങ്ങളുള്ള സമയമാണിത്. ഞാൻ മോശമായിട്ട് പറയുന്നതല്ല. ഒടിയൻ എന്ന സിനിമ ഒരു മാജിക്കിന്റെ കഥയാണ്, ഹ്യൂമൺ ഇമോഷൻസ് ഒക്കെയുള്ള കഥയാണ്. എന്തുകൊണ്ടത് ഓടിയില്ല എന്നത് പഠനമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഒരുപക്ഷെ അതിന്റെ ക്ലൈമാക്സ് ശരിയാകാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ എന്തോ ഒരു കുഴപ്പമുള്ളത് കൊണ്ടാണ് അത് ശരിയാകാത്തത്. അത്തരം കുഴപ്പങ്ങൾ ഉണ്ടാകുമോ എന്ന് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാൻ പറ്റില്ല. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇത് നല്ല സിനിമയാണ്. ഒടിയനും എൻ്റെ കാഴ്ചപ്പാടിൽ നല്ല സിനിമ തന്നെയാണ്. ഞാൻ അഭിനയിച്ച, ഞാൻ കാണുന്ന എല്ലാ സിനിമകളും നല്ലതാണെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ലോകത്തുള്ള എത്രയോ വലിയ സിനിമകൾ, വലിയ സംവിധായകരുടെ സിനിമകൾ മോശമായി പോയിട്ടുണ്ട്. എത്ര വലിയ ഡയറക്ടേഴ്സിന്റെ സിനിമകൾ മോശം സിനിമയല്ലെങ്കിലും മറ്റുള്ളവർ മോശമായി കണ്ട സിനിമകൾ ഭയങ്കര സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട്. ഇതൊരു മാജിക് റെസിപ്പിയാണ്. ആ റെസിപ്പിയെക്കുറിച്ച് ലോകത്താർക്കും അറിയില്ല. നമ്മളൊരു കറിയുണ്ടാക്കി കൊടുക്കുന്നു, അതൊരു നല്ല ഫുഡാണെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് തരുന്നു. നിങ്ങളത് കഴിച്ചു നോക്കിയിട്ട് അതിമനോഹരമായിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന സംതൃപ്തി പോലെ തന്നെയാണ് ഇതും. ഞങ്ങൾ കഷ്ടപ്പെട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി തരുന്നു, അത് രുചിച്ച് മധുരമാണെന്ന് പറയൂ, കയ്പാണെന്ന് പറയണ്ട എന്നാണ് മോഹൻലാൽ പറഞ്ഞത്.